ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു കാര്യം പറയാനാണ് ഇന്ന് വന്നത്. എന്തൊക്കെ ദുഃഖത്തിലാണെങ്കിലും വിഷമത്തിലാണെങ്കിലും പ്രതിസന്ധികളിലാണെങ്കിലും നമുക്കെല്ലാവർക്കും നമ്മളുടേതായ ഓരോ പ്രശ്നങ്ങളുണ്ട് അല്ലേ? പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. അള്ളാഹിൻ്റെ പരീക്ഷണങ്ങൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമാണ് നമുക്ക് തഹജ്ജുദ് നിസ്കാരം എന്നുള്ളത്. എൻ്റെ ഒരു വലിയൊരു അനുഭവമാണ്, ഞാനതിന് സാക്ഷിയാണ്. എനിക്ക് ഇപ്പോൾ നല്ല വിശ്വാസമുണ്ട്, തഹജ്ജുദ് നിസ്കാരത്തിലൂടെ മാറ്റാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എൻ്റെ ഒരു അനുഭവം, എനിക്ക് ഡെലിവറി ടൈമിൽ തീരെ സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടി നിൽക്കുന്ന ടൈമായിരുന്നു. അതുപോലെ തന്നെ വെള്ളമില്ലാതെ ഒരുപാട് പ്രയാസത്തിൽ, സത്യസന്ധമായിട്ട് പറയാണ് കേട്ടോ, പ്രയാസത്തിലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കാലം ഒരു 2-3 മാസം സ്ഥിരമായിട്ട് ഞാനിത് നിസ്കരിക്കാൻ തുടങ്ങി, തഹജ്ജുദ് നിസ്കാരം. അപ്പോൾ അതിന് ആ ഒരു ടൈമായപ്പോഴേക്കും മഹാത്ഭുതം എന്ന് പറയാലോ, സത്യം പറയാം, അതിൻ്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത്രക്കും നല്ല രീതിയിൽ അള്ളാഹു അതിനൊരു പരിഹാരം എനിക്ക് കാണിച്ചു തന്നു. അത്രയും ഞാൻ എന്താണോ ദുആ ചെയ്തിരുന്നത് അതെല്ലാം അള്ളാഹു റാഹത്തിലാക്കി, എല്ലാം അള്ളാഹ് പരിഹരിച്ച് തന്നിട്ടുണ്ടായിരുന്നു ഓരോ കാര്യങ്ങളും എനിക്ക് ആ ടൈം ആയപ്പോഴേക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് വിശ്വാസമായി. പിന്നീട് അങ്ങോട്ട് ഒരു ദിവസം ഉറക്കത്തിൽപ്പെട്ടാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിസ്കരിക്കാതിരിക്കുമ്പോൾ എനിക്ക് ഭയമായിരുന്നു, പേടിയായിരുന്നു. ഇനി നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഈ സൗഭാഗ്യങ്ങളൊക്കെ തിരിച്ച് പോവുമോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു പേടിയായിരുന്നു. അത് നിസ്കാരം ഒരു ദിവസമെങ്കിലും മുടങ്ങിപ്പോയാൽ ഭയങ്കര സങ്കടം, എന്തോ ഒരു നഷ്ടപ്പെട്ട പോലെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ ആയിരുന്നു പിന്നീട് അങ്ങോട്ട്. അത് മുറ പോലെ അത് ഫോളോ ചെയ്ത് പോയാൽ അത്രയും എന്താ പറയുക, നമ്മളെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ മാറുന്നില്ല കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, എന്ത് വിഷയം ഉണ്ടെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കൂ, എന്നിട്ട് മനസ്സിലാവും.
പക്ഷേ ഇതിലൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പകൽ സമയം നമ്മൾ ഓരോ ഹറാമായ വീഡിയോസോ, ഹറാമായതെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വല്ല സിനിമകളോ സീരിയലുകളോ അല്ലെങ്കിൽ ആ രീതിയിൽ എന്തെങ്കിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ ഫർള് നിസ്കാരങ്ങൾ അതാത് സമയത്ത് നിസ്കരിക്കാതിരിക്കുക, ആ രീതിയിലൊക്കെയാണ് പകൽ സമയത്ത് മുന്നോട്ട് പോകണമെന്ന് വെച്ചെങ്കിൽ എൻ്റെ ഒരു അനുഭവം പറയാലോ, അങ്ങനത്തെ രീതിയിൽ ഞാൻ മുന്നോട്ട് പോയിരുന്നപ്പോൾ എനിക്കൊരിക്കലും തഹജ്ജുദ് സമയത്ത് എനിക്ക് എണീക്കാനോ ഒന്നിനും സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ് കേട്ടോ, എനിക്ക് എൻ്റെ അനുഭവം സത്യസന്ധമായിട്ട് ഇങ്ങനത്തൊക്കെ കാര്യങ്ങൾ നമുക്കൊരിക്കലും നുണ പറഞ്ഞ് വീഡിയോ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ അത് നിങ്ങളോട് എൻ്റെ ഒരു അനുഭവം പറഞ്ഞ് ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്.
അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഒരു ദിവസം 1000 സലാത്ത്, 1000 സലാത്ത് രാവിലെ മുതൽ ഉറങ്ങുന്നതിന് മുന്നേ കുറച്ച് കുറച്ച് ഇങ്ങനെ ചൊല്ലിയാൽ മതി, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ആ 1000 സലാത്ത് ഓരോ ദിവസം നമ്മൾ ചെല്ലുക. നമ്മൾ ജോലി ചെയ്യുമ്പോഴൊക്കെ കൗണ്ടർ ഇട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, കൗണ്ടർ ദിക്റ് ചൊല്ലിയിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളിലൊക്കെ അങ്ങനെ ചെയ്താൽ 1000 കംപ്ലീറ്റ് പെട്ടെന്നാവുമല്ലോ. അങ്ങനെ ആവുമ്പോൾ എനിക്ക് ഫർള് നിസ്കാരമായിക്കോട്ടെ തഹജ്ജുദ് നിസ്കാരമായിക്കോട്ടെ അതിൻ്റെ അത് സമയത്ത് എനിക്ക് നിർവഹിക്കാൻ പറ്റിയിരുന്നു. ഈ ഒരു 1000 സലാത്ത് ഞാൻ ചില സമയത്ത് മടി പിടിച്ചിട്ടോ അങ്ങനെ ഇങ്ങനെ ചിലപ്പോൾ വേറെ വല്ല തിരക്കിലൊക്കെ പെട്ടിട്ടൊക്കെ ചെല്ലാത്ത സമയങ്ങൾ വരുമ്പോൾ എൻ്റെ ഫർള് നിസ്കാരങ്ങളൊക്കെ എന്താ പറയുക, മുറ പോലെ എന്താ ഇതാവാറില്ല, പറ്റാറില്ല നിസ്കരിക്കാൻ വേണ്ടി.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ദീനിലേക്ക് ഒരുപാട് അടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാക്സിമം ഒരു ദിവസം 1000 സലാത്ത് മാക്സിമം ചെല്ലാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ നമ്മൾ ഫർള് നിസ്കാരങ്ങൾ കറക്റ്റായിട്ട് നിസ്കരിക്കുക. പകൽ സമയങ്ങളിൽ ഹറാമുകളൊന്നും കാണാതെ നല്ല രീതിയിൽ മുൻപോട്ട് പോയാൽ നിസ്കരിക്കാൻ സാധിക്കും.
അങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മരണം വരെ തഹജ്ജുദ് നിസ്കാരമായിക്കോട്ടെ ഫർള് നിസ്കാരങ്ങളായിക്കോട്ടെ എല്ലാം നമുക്ക് മരണം വരെ നിലനിർത്താനും ഈമാനോട് കൂടിയുള്ള നല്ലൊരു മരണം നമുക്ക് ലഭിക്കാനും ഒക്കെ അള്ളാഹു എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. അപ്പോൾ അതിന് നമ്മൾ നന്നായിട്ട് അധ്വാനിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
നമുക്ക് വീണ്ടും കാണാം.
പിന്നെ ഒരു കാര്യം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇടാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.